കേരള വിഷൻ കേബിൾ ടിവിയിൽ ചില പ്രേക്ഷകർക്ക് ട്വന്റി ഫോർ ലഭ്യമല്ല എന്ന പരാതി അറിയുന്നു. ട്വന്റി ഫോറിനൊപ്പം തുടരാൻ റിമോട്ടിൽ ചാനൽ പത്തൊൻപത് അമർത്തുക.
വരണോ?
വരണ.
ആ സൈജേ, അവരാമേ എത്ര നാളായി കണ്ടിട്ട്? നീലുവായി, നീലോ, ഇത് ആരും നിൽക്കണോ?
ആ ആ ആ സൈജു, നമസ്കാരം.
നമസ്കാരം.
ശ്രീകുട്ടാ,
അല്ല, നിങ്ങൾ കമ്മിറ്റി കയറിയതിന് ശേഷം കുറവിലക്കാവിലെ ഉത്സവം വളരെ ഗംഭീരമായിട്ടാണ് നടത്തണേന്ന് കേട്ടായിരുന്നു.
എടാ, നോട്ടീസൊക്കെ അടിക്കുന്നതിന് മുമ്പേ കാര്യങ്ങൾ ഇവിടെ എത്തി.
എന്തോ വലിയ പൂജയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ.
എടാ, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യണോട്ടാ ശ്രീകുട്ടാ.
ഓ പിന്നെന്ത്,
ഇത് ശ്രീകുട്ടായി എൻ്റെ അളിയെ, ഇത് അളിയൻ്റെ ഭാര്യ ഗൗരി.
ആ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഓ നമസ്കാരം.
ആ പിന്നെ ഇതാണ് എൻ്റെ അമ്മായി.
ആ നമസ്കാരം.
ആ അമ്മായി ചോനറത്തിലെ കുടുംബമാണ്, പാഴൂരാണ് ഇപ്പം താമസിക്കുന്നത്.
ആ അത് ശരി.
ആ ഹരിപ്പാടാണ്.
ഈ ചോന്നടത്തെന്ന് പറയുമ്പോ അവിടെ ഈ കഴിഞ്ഞ വർഷം തൂങ്ങി മരിച്ച ശശിയുടെ ആരെങ്കിലും ആയിട്ട് വരുമോ?
ആ ശശി വേറെ ശശി, നീ ഉദ്ദേശിക്കുന്ന ശശി വേറെ ശശി.
തരാണല്ലേ?
ഏ നീ മിണ്ടല്ലേ.
ശരി.
ആ ശ്രീകുട്ട എന്താ ചെയ്യാൻ പോണ? ആ
എന്തും ചെയ്യാം,
ഡാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു ഞാൻ ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ പേര് എഴുതിക്കോ, ഒരായിരം രൂപ വരും.
ആയിരം.
തിരിച്ചാലും മതി.
ഏ
ഇതിപ്പോ തിരിക്കാൻ മറിക്കൊന്നും വേണ്ടെന്നേ. ആയിരത്തഞ്ഞൂറല്ലേ, എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത്, പ്രശ്നം തീർന്നു.
അതെ, അതായാലും കുഴപ്പമില്ല.
ആ
ആ
ചേട്ടാ, നമ്മൾ നടത്താൻ പോകുന്നത് വെറും പൂജയല്ല, സ്പെഷ്യൽ പൂജയാണ്.
ആ ആ
കേരളത്തിൽ ഒരു അമ്പലത്തിലും ഇതുവരെയായിട്ട് നടത്താത്തൊരു പൂജ.
അതെന്തൊരു സ്പെഷ്യൽ പൂജ? എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
വെളിച്ചപ്പാട് വീട്ടിൽ കയറി ഉറഞ്ഞു തുള്ളി പട്ട് കെട്ടി മുട്ടറക്കണ പൂജ.
ആ അതായിരുന്നല്ലേ.
അതായിരുന്നു.
അപ്പൊ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളെ വിശദമായി ഒന്ന് ഇരുന്ന് സംസാരിക്കാം അല്ലേ?
വാ, അങ്ങോട്ട് ഇരുന്ന് സംസാരിക്കാം.
അതാ നല്ലത്.
വാ.
ചെല്ലട്ടെ ഞങ്ങൾ. ആ വാ, അവിടെ ഇരിക്കും. എടാ, നമ്മുടെ പൂജയുടെ മഹാത്മ്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക.
പലണ്ണ, കഴിഞ്ഞ വർഷം ഈ പൂജ ചെയ്ത വീടുകളിലൊക്കെ ഭയങ്കര മാറ്റം.
അതെന്താ അവിടെയൊക്കെ വീട് മാറിയ?
അല്ലല്ല, ജോലി ഇല്ലാത്ത വീട്ടിൽ ജോലി, കല്യാണം നടക്കാത്ത വീട്ടിൽ കല്യാണം.
ഇപ്പോൾ വെളിച്ചപ്പാട് വീട്ടിൽ കയറിയിട്ട് ഉറഞ്ഞു തുള്ളും, എന്നിട്ട് പട്ട് കെട്ടും.
ആ ആ പിന്നെ അരിയും പത്രം. അപ്പൊ വീട്ടിൽ ആരും കാണാൻ പാടില്ല.
പിന്നെ ഒരാഴ്ച എല്ലാവരും വ്രതമായിട്ട്.
മോനെ, പൂജ കഴിഞ്ഞാലേ മൂന്ന് നേരം അരിയാഹാരം കഴിക്കാൻ പറ്റൂ?
ഇല്ല, രാത്രി പൊരിയാഹാരം.
എന്തോന്ന് ബാലു മിണ്ടാതിരി. സജു നിങ്ങൾ പറ, ബാക്കി എന്താണ്?
ആ ഇനിയിപ്പം പൂജയിൽ പത്ത് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം ബുക്കിംഗ് ആയി.
അയ്യോ അയ്യോ അയ്യോ. ഷൈജു, ഒരു കാര്യം ചെയ്, ഏതെങ്കിലും പാവങ്ങൾക്ക് ഈ പത്ത് പൂജയും കൊടു, അവർ രക്ഷപ്പെട്ട് പോട്ട് അല്ലേ?
കേരളത്തിൽ ഇതുവരെ നടത്താത്ത പൂജ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പൂജ നടത്തുന്നവർക്ക് ഇതിനെപ്പറ്റി വല്ലതും അറിയോ?
പിന്നെ
അതോ അവർ പുതുതായിട്ട് കണ്ടുപിടിച്ച പൂജയാണ്? അങ്ങനെയാണ് സംഭവം. അങ്ങനെ
നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കി നടത്തുന്ന പൂജയാണ്.
പുറത്തുനിന്ന് പറയുമ്പോൾ ബംഗാളികളാ?
അല്ലല്ലല്ല, തമിഴന്മാര്. തമിഴ്നാട്ടിൽ നിന്ന് ശ്രേഷ്ഠ ബ്രാഹ്മണരെ കൊണ്ടുവന്നിട്ടുള്ള പൂജയാണ്.
ഓഹോ,
എന്റെ മധുര മീനാക്ഷി, നീയേ തുണ.
അല്ല, ഇത് മധുരയിൽ നിന്നുള്ളതല്ല, ഈ പഴനിക്കടുത്തു നിന്നുള്ള ശ്രേഷ്ഠ ബ്രാഹ്മണന്മാരാണ് ഇത് വന്ന് ചെയ്യുന്നത്.
അതെ,
മുരുകാ പളനിയാണ്ടവാ.
ഹരാരോ ഹരാരാ.
ശോ, ഇത്രയും ഭക്തിയുള്ളൊരു കുടുംബത്തിന് അടുത്ത കാലത്ത് ഞാൻ കണ്ടില്ല ചേട്ടാ.
സത്യം.
ചായ കുടിക്ക്. ആ കുടി, ചായ കുടി. നീലേ, ഇതാ ഇറങ്ങണേ.
ആ ആ ഇറങ്ങാണോ?
വരണ്ടെന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ
ഏഹ് അപ്പൊ എല്ലാവരും ഉത്സവത്തിന് കാണാം.
ഓ
തീർച്ചയായിട്ടും അമ്മയുടെ ഇടയിൽ വന്നിരിക്കും.
ആ ഷോ, ഒരു കാര്യം ചോദിക്കണമെന്ന് വെച്ച് മറന്നിരിക്കായിരുന്നു. സിനിമയിലെങ്ങനെ അഭിനയിച്ചായിരുന്നു ഇപ്പോ? ഏ
അതെ,
അഭിനയിച്ചു.
അതെ അതെ.
ഇവിടെ അടുത്തെവിടെയൊക്കെ ഷൂട്ട് എടുക്കണമെന്ന് എൻ്റെ ഫ്രണ്ട്സ് പറയണ്ടായിരുന്നു.
ആണോ?
ആ കഴിഞ്ഞ കേട്ടോ ഷൂട്ട്.
അത് ശരി.
ഷൂട്ട് കഴിഞ്ഞു, സിനിമ റിലീസാവുമ്പോഴാണ്. സൈജു ഭട്ടനാണ് ഈ സിനിമയിലെ നായകനും പ്രൊഡ്യൂസറും.
പൊളിച്ച് നമ്മളെ കുടുംബസമേതം പടം കാണാൻ വരും.
അളിയനും ഭാര്യയും പടം കാണാൻ പറ്റില്ലേ?
പിന്നെ ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ഞങ്ങളുണ്ടാവും. നിങ്ങളുടെ പടം കാണാതെ പിന്നെ വേറെ ആരെ പടം കാണാൻ പോകാൻ വേണ്ടി അഭിനയിക്കുമല്ലേ?
തരക്കേടില്ല.
അല്ല അവരാമേ, നീ പടത്തില്ലേ?
പിന്നില്ലേ സൈജു ഭട്ട എന്താ?
എന്നെ വിളിച്ച് നീ ഫോൺ എടുത്തില്ല, സൈറ്റിലെ പണിയായിരുന്നു.
ആ
നീ വിളി, ഞാൻ ഞാൻ ചെയ്ത് ഒന്ന് ചെയ്തു തരാം. അടുത്ത വിളിക്ക് കേട്ടോ.
സൈജു, എന്തായാലും പാടം ഹിറ്റാവട്ടെ അല്ലേ?
അതെ.
സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആര് പറഞ്ഞു?
റിപ്പോർട്ട് എനിക്ക് കിട്ടും, എനിക്ക് അറിയാലോ, ബന്ധം അറിയാം, സിനിമാ ബന്ധം അറിയാം.
അതെ അതെ. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ആ
പടത്തിന്റെ പേര് പറഞ്ഞില്ല.
ഭരതനാട്യം.
ഭരതനാട്യം.
ഭരതനാട്യം
ഭരതനാട്യം ഗംഭീരം, ഇത് സൂപ്പറാവും.
അതെ.
വെറൈറ്റി കേട്ടോ പേര്.
ആ thank you.
ആ
അപ്പൊ ഇനി യാത്രയില്ല, എല്ലാരും തിയേറ്ററിൽ വെച്ച് കാണാം. ഏ മക്കളെ പോട്ടെ, ശരി, ഓക്കെ,
ഓക്കെ, ടാറ്റ.
ശരി.
All the best.
thank you.
എപ്പോഴും ഏത് രണ്ട് മൂന്ന് വിളി എന്നെ വിളിച്ച്, രണ്ട് മൂന്ന് വിളി വിളിച്ച് ഇപ്പോൾ എനിക്ക് സമയമില്ല.
ഇനി താത്തേ കൂടെ.
എനിക്ക് സൈറ്റിലെ വർക്കാണല്ലോ ആ വലുത്, അല്ലാതെ. പക്ഷേ പോണം, എല്ലാവരും പോയി കാണണം കേട്ടോ. പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് എന്നെ വിളിച്ചില്ല, പ്രൊഡ്യൂസ് ചെയ്തിട്ട്.